Welcome back to my channel. അപ്പോൾ നമുക്ക് ആദ്യം ഉണ്ടാകുന്ന ഒരു ടെൻഷൻ എന്താണെന്നറിയാം, ഏറ്റവും ആദ്യം ഒരു ഗസ്റ്റ് നമ്മളെ വീട്ടിൽ വരുന്നുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യാന്നുള്ള ആ ഒരു കൺഫ്യൂഷൻ ഇല്ലേ, അതാണ് ഇപ്പം നമുക്കുള്ളത് കേട്ടോ. ആ അപ്പം നേരത്തെ പറഞ്ഞ ആ ടെൻഷനിലില്ലാത്ത ഗസ്റ്റ് എൻ്റെ ഉമ്മയും ഉമ്മൻ്റെ അനിയത്തിയും പിന്നെ എൻ്റെ അനിയത്തിമാരൊക്കെയാണ് കേട്ടോ വരുന്നത്. അതായത് എൻ്റെ സെൽവയും പിന്നെ അതുപോലെ തന്നെ നമ്മളെ എൻ്റെ മക്കളായിട്ടുള്ള ചിന്നൂസും പൊന്നൂസും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു അത്ര മഴയൊന്നും ഇല്ലല്ലോ, അപ്പോൾ നമ്മൾ ആ ഒരു ചായൻ്റെ ആ ഒരു ഇത് മാറ്റി നമുക്ക് വേഗം നല്ല തണുപ്പോട് കൂടിയിട്ട് നല്ല ടാങ്ക് കൊടുത്താലോ. ഇപ്രാവശ്യം സെൽവൻ്റെ ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുതന്ന ടാങ്കാണ് കേട്ടോ. നല്ല ലെമൺ ഫ്ലേവർ ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ കുട്ടീസിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കലക്കുമ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാമെന്നുള്ള പേരിൽ അവിടെ തന്നെ ചുറ്റിപ്പറ്റി എല്ലാ കുട്ടീസും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ എമിമോൾ ഇങ്ങനെ പോകാൻ നിൽക്കുക എന്നോട് ഇവിടെ വന്ന് ചിരിച്ച് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ നല്ല ചിരിയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരു ഗസ്റ്റ് വരാണെങ്കിൽ ഇവരൊക്കെ ഇവിടെയും അവിടെ അങ്ങ് ഗസ്റ്റ് എന്തെങ്കിലും വരാണെങ്കിൽ നമ്മളവിടെ അങ്ങനെയാണ് കേട്ടോ ഉണ്ടാവാറ്. അടുത്തടുത്ത് തന്നെ വീടായതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അപ്പപ്പോൾ അറിയും. പിന്നെ ഇന്ന് നമുക്കുള്ള ഫുഡ് എന്ന് പറയുമ്പോൾ നെയ്ച്ചോറും നല്ല ചിക്കൻ കറിയും പിന്നെ അതുപോലെ തന്നെ വെണ്ടക്ക മസാല ഇട്ടതും പിന്നെ നല്ല ചിക്കൻ പൊരിച്ചതൊക്കെയാണ്. എൻ്റെ ഉമ്മൻ്റെ അനിയത്തി, അതായത് ഞാൻ എന്ത് കാര്യം ഉണ്ടെങ്കിലും വേഗം ബിരിയാണിയൊക്കെ അങ്ങ് നല്ല അടിപൊളിയായിട്ട് കുക്ക് ചെയ്യുന്ന ആളാണ് കേട്ടോ. നല്ല ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ആളാണ്. അപ്പോൾ വേഗം അവർ ബിരിയാണിയൊക്കെ അധികം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ നെയ്ച്ചോറ് ആക്കിയിട്ടുണ്ടായിരുന്നു, കാരണം ഇന്നലെ നമ്മൾ ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ദാ ടാറ്റയൊക്കെ പറഞ്ഞ് നമ്മുടെ റിയാനു ഇറങ്ങുകയാണ്. പിന്നെ അതുപോലെ തന്നെ ദാ നമ്മുടെ റാഷിഫൻ്റെ കുട്ടികളും ഇറങ്ങുകയാണ്. അവരെ അവർ ഊരള്ളൂരേക്കും ഒരാൾ കട്ടിപ്പാറക്കുമാണ് കേട്ടോ. അപ്പോൾ യാത്രയൊക്കെ പറഞ്ഞു പോകുമ്പോൾ എപ്പോഴും ഇവർ പോകുമ്പോൾ ഗൾഫിലേക്കെങ്ങാനും പോകുന്ന മാതിരിയാണ്. മിഷൂപ്പി ആയാലും മിഷോളായാലും കെട്ടിപ്പിടിക്കുക ഉമ്മയൊക്കെ കൊടുത്തിട്ടേ ആങ്ങളനെ പറഞ്ഞേക്കാറുള്ളൂ കേട്ടോ. എത്ര ഉമ്മ വെച്ചാലും ഇവർക്ക് അങ്ങ് മതിയാവാറില്ല. ആ ഒരു സ്നേഹം എപ്പോഴും വളർന്നാലും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കാം. അങ്ങനെ ദാ അവരെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴേക്കും സെൽവ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടി ഇന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല, താനി ബേബി ഇന്ന് മിസ്സാണ്. താനി ബേബി ഒലപ്പച്ചിൻ്റെ കൂടെ എവിടെ പോയതാണ് കേട്ടോ. അങ്ങനെ ദാ മിഷുപ്പിക്കും ഹൈസാപ്പൂനുള്ള ഐസ്ക്രീമൊക്കെ ആയിട്ട് വന്ന് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന നമ്മുടെ ആൾക്കാരങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് സമയം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. കാരണം പുതിയങ്ങാടിക്കാരെപ്പം വരുമ്പോഴും കുറച്ച് ലേറ്റ് ആവാറുണ്ട്. നമ്മൾ ഈ നാട്ടിലുള്ളവരാണ് വേഗം തന്നെ അവിടേക്കൊക്കെ എത്തുക. ഇവിടെ ഉള്ളവർ നമ്മളെ നാട്ടുകാർ എപ്പോഴും ഇങ്ങോട്ട് എത്തുമ്പോൾ ഭയങ്കര അങ്ങ് ലേറ്റാവും. അങ്ങനെ പിന്നെ എങ്ങനെ ലേറ്റായ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഇങ്ങനെ നേരെ ദാ ഇഞ്ഞയും ഉമ്മയും ഒക്കെ ദാ വല്യമ്മച്ചിനാണ് ആദ്യം കാണുന്നത്. അവർ വല്യമ്മച്ചിനെ കാണാനാണ് വന്നത്. വല്യമ്മച്ചിക്ക് എന്തെങ്കിലും ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് കേൾക്കുമ്പോഴേക്കും ഉമ്മയായാലും എൻ്റെ ഉമ്മേൻ്റെ ഏടത്തിയായാലും അനിയത്തിയായാലും ഒക്കെ എത്താറുണ്ട് കേട്ടോ. അവർക്ക് ഭയങ്കര ഒരു കെയറിങ്ങും സ്നേഹമൊക്കെയാണ്. അങ്ങനെ വന്ന പാടെ തന്നെ ഞാൻ വേഗം എല്ലാവർക്കും വെള്ളം കൊടുത്തിട്ടുണ്ടായിരുന്നു. ദാഹം ഉണ്ടാവുമല്ലോ, അപ്പോൾ പിന്നെ ദാ വെള്ളമൊക്കെ കുടിച്ച്, നല്ല വെയിലും ഉണ്ടായിരുന്നു, അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച്. ഇതാണ് നമ്മുടെ എമിൽ മോൻ കേട്ടോ. ഇവർക്കൊരു ചാനലുണ്ട്, ഞാൻ പിന്നെ താഴെ മെൻഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വേഗം ഇനി ഒന്ന് ഒട്ടും വൈകിക്കേണ്ട, ഒരുപാട് ലേറ്റ് ആയിട്ടില്ല, അപ്പോൾ വേഗം ഫുഡൊക്കെ അങ്ങ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ട് എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തപ്പോൾ പൊന്നൂസ് പൊതുവേ അങ്ങനെ ക്യാമറയിൽ വരാറില്ല. എന്നാലും ഞാൻ പറഞ്ഞു പ്രാവശ്യം എന്തായാലും ഞാൻ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നല്ലതാ എല്ലാവരും ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും വല്യമ്മച്ചും ഉമ്മച്ചും ഇവരെ കാത്തുനിന്ന് കാത്തുനിന്ന് കയ്യായിട്ടായപ്പോൾ നമ്മൾ ചെറുങ്ങനൊന്ന് വിശപ്പ് അടക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അവരങ്ങ് ഇരുത്തിയിട്ടുണ്ടായിരുന്നു. നമുക്ക് എവിടെ നമ്മൾ എത്ര ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും വേറൊരാൾ ഉണ്ടാക്കി തരുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ ഞാൻ നല്ല കുക്കാണെങ്കിലും ഉമ്മ ആണെങ്കിലും എല്ലാവരും നല്ല കുക്കാണെങ്കിലും ഉമ്മച്ചി ഉണ്ടാക്കി തരുന്നത് എല്ലാവർക്കും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അത് ഓരോരുത്തരുടെ ആ ഒരു സ്റ്റൈലാണ്. അപ്പോൾ ആ ഒരു അടിപൊളിയാണ് മാഷാ അല്ലാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അവർ നല്ലതായിട്ട് കഴിക്കുന്നത്. പിന്നെ വലിയമ്മച്ചിയും കുറച്ച് നേരം കഴിച്ചതിനോണ്ട് തന്നെ അവരെ കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഉമ്മച്ചി ഈ റോബസ്റ്റ് കൊല വന്നപ്പോഴേ നോട്ടിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും പിടിച്ചൊരു വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ് കുറച്ച് സമയം അവിടെ നമ്മൾ കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കുട്ടീസൊക്കെ ഇതാ നമ്മുടെ നൈനത്താൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അവിടുത്തെ ഊഞ്ഞാലയിലിരുന്ന് ഫോട്ടോ എടുക്കുക വീഡിയോ എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അങ്ങനെ ദാ എമിമോനും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഹൈസാപ്പും ഭയങ്കര സെറ്റായിട്ടുണ്ട്. പക്ഷേ സ്വന്തം തിങ്സ് ഒന്നും കൊടുക്കൂല. ഞങ്ങൾ അപ്പോഴേക്കും നേരെ ഇതാ മുകളിലൊക്കെ ഒന്ന് കയറി നമ്മുടെ പരിസരവും പാറയും എല്ലാ കാര്യങ്ങളും ഒന്ന് കാണിച്ചു കൊടുക്കണമല്ലോ. അങ്ങനെ അതൊക്കെ കാണിച്ചു കൊടുക്കുമ്പോഴേക്കും ഞാൻ താഴെ അവിടെ നന്നായിട്ടൊരു നമ്മളെ ഒരു ചായയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് വലിയമ്മച്ചിക്ക് വേണ്ടി ചട്ടിപ്പത്തിരിയും തരിപ്പോളയായിരുന്നു കേട്ടോ കൊണ്ടുപോയി തന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ വലിയമ്മച്ചി കുറച്ച് മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുട്ടീസിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പലഹാരവും ഒക്കെ സെറ്റ് ചെയ്തിട്ട് ഒരു ചായ, ഒരു വൈകിട്ടത്തെ ഒരു ചായ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു പാൽച്ചായയൊക്കെ കുടിച്ച് കുറേ സമയം നമ്മളിങ്ങനെ കഥയൊക്കെ പറഞ്ഞിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്ര സമയം പൊതുവെ വന്നാൽ ഇവർക്ക് ഉണ്ടാവാറില്ല. അങ്ങനെ കുറച്ച് സമയം മുമ്പേ നമ്മുടെ സെൽവ പോയിട്ടുണ്ടായിരുന്നു. മോളവിടെ ഉണ്ടല്ലോ ചെറുത്, അപ്പോൾ അവിടെ അല്ലെങ്കിൽ അവളെയും കൂട്ടി വന്നാൽ കുറേ സമയം നമുക്ക് സ്പെൻഡ് ചെയ്യണം. പിന്നെ നമ്മുടെ കുട്ടീസും, അതായത് അവരെ ചായക്കുടീൻ്റെ കൂട്ടത്തിൽ ഇതാ നമ്മുടെ കുട്ടീസിൻ്റെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഒരുപാട് വിശേഷങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞ് പിന്നെ ഇതാ നമ്മുടെ മക്കൾസൊക്കെ പോവാൻ നിൽക്കുകയാണ്. അങ്ങനെ മോന് വലിയമ്മച്ചിനോട് ഭയങ്കര ഒരു സ്നേഹമാണ്. അങ്ങനെ അമ്മച്ചിക്കും വലിയമ്മച്ചിക്കൊക്കെ ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ യാത്ര പറയുന്നത്. യാത്ര പറയുമ്പോൾ ഒരു വിഷമമാണ്, കാരണം അത്രയും സമയം നമ്മൾ ഒന്നിച്ചിങ്ങനെ സ്പെൻഡ് ചെയ്തപ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനോട് പറഞ്ഞിട്ടുണ്ട് ഇനിയും വേഗം വേഗം വരണമെന്ന്. അങ്ങനെ ഇനിയും ഒരിക്കൽ വരാം. അതുപോലെ തന്നെ ചിന്നൂസും ഹസ്ബൻഡിനെയും കൂട്ടിയൊക്കെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും തിരിച്ചു പോകുമ്പോൾ ഇവർക്കൊക്കെ ഒരു വിഷമമായിട്ടുണ്ടായിരുന്നു. കാരണം ഭയങ്കര ഇഷ്ടമാണ് എല്ലാവരും, നമ്മുടെ പുതിയങ്ങാടിക്കാർ പ്രത്യേകം ഇവർക്കൊരു കുട്ടീസിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സലാമൊക്കെ പറഞ്ഞ് ഇനി അതുപോലെ തന്നെ അങ്ങോട്ടേക്കൊന്ന് പോകണം, അതുപോലെ തന്നെ ഒരു ഇനിയും ഇങ്ങോട്ടേക്ക് വരണം എന്നൊക്കെ നമ്മൾ കുറേ സമയം അങ്ങനെ പറഞ്ഞിരുന്ന് കുറച്ച് സമയം ഇങ്ങനെ കഥകളൊക്കെ പറഞ്ഞാൽ ഉമ്മച്ചിക്ക് പോകാൻ മനസ്സുണ്ടായിരുന്നില്ല. കാരണം ഹൈസാപ്പ് വിടുന്നേ ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞിങ്ങനെ അവിടെ നിൽക്കുമ്പോൾ തന്നെ അവർക്കൊരു വണ്ടിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.